എന്നും പൂക്കൾ തരുന്നതും എന്നാൽ കൂടുതൽ പരിചരണം ഒന്നുമില്ലാതെ തന്നെ അനായാസം വളർത്തിയെടുക്കാൻ പറ്റിയതുമായ ഒരു ഫ്ലവറിംഗ് ശ്രബ് വെറൈറ്റിയാണ് ixora plants. Hybrid miniature type അല്ല കേട്ടോ, നാടൻ വെറൈറ്റീസ്. അതുകൊണ്ട് തന്നെ യാതൊരു പരിചരണവും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണിത്. ഇക്സോറ പ്ലാന്റ്സിൽ, അതായത് തെച്ചിപ്പൂക്കളിൽ എല്ലാ സമയത്തും ഇതുപോലെ നിറഞ്ഞ് കുലകുലയായി പൂക്കളുണ്ടായി നിൽക്കുന്നു. മാത്രവുമല്ല, ഇതിനെ നമുക്ക് പോട്ടിലും വളർത്താം, അതുപോലെ തന്നെ നിലത്തും വളർത്താനായിട്ട് സാധിക്കുന്നു. അത്യാവശ്യം മെച്ചുറായി തുടങ്ങിയ പ്ലാന്റ് ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം നല്ല വേനൽക്കാലത്ത് പോലും നനച്ചില്ലെങ്കിലും വലിയ ഡാമേജ് ഒന്നും സംഭവിക്കാറില്ല. കുറച്ച് പരിചരണം കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് എല്ലാ സമയത്തും ഇതുപോലെ കുല കുത്തി പൂക്കളുണ്ടാവുകയും ചെയ്യും. മാസത്തിൽ ഒരു തവണ അടിവളമായി ഡി എ പിയോ അല്ലെങ്കിൽ ജൈവവളങ്ങളോ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ വലിയ പൂങ്കലുകൾ തന്നെ ഉണ്ടാകും. ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും ഒരു സോഫ്റ്റ് പ്രൂണിങ്ങും കൂടെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ഒരുപാട് നീണ്ടു പോവാതെ നല്ല ബുഷിയായി നിന്നുകൊണ്ട് തന്നെ എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്നു. ആറ് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരു തവണയോ ഹാർഡ് പ്രൂൺ ചെയ്യുന്നതും നല്ലതായിരിക്കും. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആറ് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സുകളാണ് നമ്മളിത്തവണ കോംബോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തെച്ചിപ്പൂക്കളുടെ മറ്റൊരു പ്രത്യേകത, ഇതുപോലെ കുലകുലയായി പൂക്കൾ ഉണ്ടാകുന്നു മാത്രമല്ല, പൂക്കൾ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി മഴക്കാലത്തായാൽ പോലും പൂക്കൾ പെട്ടെന്നൊന്നും തന്നെ കൊഴിഞ്ഞു പോകുന്നില്ല. ഇതുപോലെ ആറ് വ്യത്യസ്ത നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ ഈ ഓണക്കാലത്ത് പൂക്കളുമിടാൻ വേറെ പൂക്കളൊന്നും തന്നെ അന്വേഷിച്ചു പോവേണ്ട ആവശ്യമില്ല. ഇതുപോലെ കവറിൽ വേര് പിടിപ്പിച്ച ആറ് ഡിഫറെൻറ്റ് കളേഴ്സ് പ്ലാന്റ്സിന് നാനൂറ്റി അൻപത് രൂപയാണ് കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ്. ഈ കോംബോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇക്സോറ കോംബോ എന്നൊന്ന് മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും വിട്ടുപോകരുത്. കൂടാതെ ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.